ചേർപ്പ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രവേശനോത്സവം ജില്ലാ പഞ്ചായത്ത് അംഗം വി ജി വനജകുമാരി ഉദ്ഘാടനം ചെയ്തു. P T A president V H Hussain അധ്യക്ഷത വഹിച്ചു.
ഗിന്നസ് കലാമണ്ഡലം ഡോക്ടർ ഹേമലത മുഖ്യാതിഥിയായി. പ്രിൻസിപ്പാൾ എൻ എ ജാഫർ സാദിഖ്, മുൻ head mistress K K Leela, O S A president M S Alexy, V H S C principal D S Manu, P T A vice president Smithan B Nandini എന്നിവർ സംസാരിച്ചു. ഉച്ചഭക്ഷണ പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് നിർവഹിച്ചു. ഹൈസ്കൂൾ അധ്യാപിക എം എ വാഹിദ ബാനു രക്ഷിതാക്കൾക്കായി രക്ഷകർത്തൃ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ചടങ്ങിൽ വിദ്യാർത്ഥികൾ, അധ്യാപകർ, P T M P T A പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
പ്രവേശനോത്സവം സംസ്ഥാന ഉത്സവമാക്കാവുന്ന രീതിയിലേക്ക് എല്ലാ സ്കൂളുകളിലും ഇന്ന് വലിയൊരു ആഘോഷമാകുന്ന രീതിയിലേക്കുള്ള പ്രവേശനോത്സവമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എല്ലാ സ്കൂളുകളിലും. ഇത് ഒരു വേറിട്ട സംഭവമാണ്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ മാത്രം നടക്കുന്ന ഒരു ഉത്സവമാണ് ഈ പ്രവേശനോത്സവം എന്ന് പറയുന്നത്. നമുക്കറിയാം, അമ്പത്തേഴിൽ അധികാരത്തിൽ വന്ന ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ ഭരണത്തിൽ സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം എല്ലാവർക്കും നൽകുക എന്ന ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ ഈ വിദ്യാഭ്യാസം, എല്ലാ കുട്ടികളും അഞ്ച് വയസ്സാവുമ്പോൾ സ്കൂളുകളിൽ പ്രവേശിക്കുന്നുണ്ടോ, പതിനഞ്ച് വയസ്സാവുമ്പോൾ അവൻ സ്കൂ പത്താം ക്ലാസ് പരീക്ഷ എഴുതുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്ന ഏക സംസ്ഥാനമാണ് കേരളം എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഇവിടെ കടന്നു വരുമ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട അല്ലെങ്കിൽ എൻ്റെ പ്രിയ സഹോദരിയായിട്ടുള്ള വാഹിദ ടീച്ചർ വളരെ വിഷമത്തോടുകൂടെ, ഇങ്ങനെ ആവലാതിയോടുകൂടെ എൻ്റെ അടുത്ത് പറയുകയാണ്, എത്രയോ കഷ്ടപ്പെട്ട്, സത്യമാണ് അപ്പോൾ പറഞ്ഞ വാക്കുകളിൽ വളരെ ആത്മാർത്ഥതയുണ്ടായിരുന്നു, എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ചേച്ചി ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കുട്ടികളെ പത്താം ക്ലാസ്സിൽ പൂർണ്ണ നൂറ് ശതമാനം വിജയത്തിലേക്ക് എത്തിച്ചത്. അതോടൊപ്പം തന്നെ പതിനൊന്ന് ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളാണ് ഇവിടെ ഉള്ളത്. എന്നിട്ട് പോലും പലരും നമ്മളെ തഴഞ്ഞു എന്നുള്ളത് വളരെ വേദനയോടുകൂടി പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ കുറിച്ചിട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്രയും സൗകര്യപ്രദമായിട്ടുള്ള ഒരു സ്കൂള് ഈ സബ് ജില്ലക്കകത്ത് ഇല്ല എന്നുള്ളത് പറയാനാണ്. ഇത്രയും അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യമുള്ളൊരു സ്കൂള് ഈ സബ് ജില്ലക്കകത്ത് വേറൊരു സ്കൂളില്ല.